ഞാൻ അവിടെ തന്നെ നോക്കി കണ്ടില്ല. പിന്നെ ഞാനൊന്ന് ആ പട്ടാമ്പി പോയി തരാം. റസിയ, ആരാ അടിപൊളി റീൽ വന്നത് ഈ കണ്ടത്?
ഉം. ഓ, നിങ്ങൾ ഈ റീല് നോക്കിയിരുന്നോളൂ. ഈ ഒരു നേരം നോക്കിയാലും റീല്.
ഇത് നമുക്ക് കാര്യമായിട്ട് പറയണത് നല്ല അടിപൊളി, നല്ല രസമായിട്ട് സംഭവം, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പണിക്കോയിക്കൂടെ?
പണിക്ക് പണിയില്ലായിട്ടല്ലോ.
ഓ,
എന്തേ ഇപ്പൊ എന്റെ പ്രശ്നം എന്താ? ഏ
ഇക്കല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇക്കല്ലെങ്കിൽ എന്ത് പ്രശ്നമുള്ളത്?
ഇനിയിപ്പോ എന്തത്ര ഇത്? ഞാൻ ഇപ്പൊ ഒരു റീൽസിന്റെ കാര്യം പറഞ്ഞാലാണ് ഇപ്പൊ ഈ വിഷയം.
ഇങ്ങക്ക് എന്നും ഇവിടെ ഇരുന്ന് റീൽസ് കാണലല്ലേ പണി. ഈ വീടിന്റെ വാടക കൊടുക്കാറായി. ഒരു അയ്യായിരം ഉറുപ്പിക എന്നാണ്. വലിയ ടൈൽസ് പോലത്തെ മൊബൈലും പിടിച്ചോണ്ട് നടക്കണ്ടല്ലോ. അയ്യായിരം ഉറുപ്പിക തരും.
എന്താ ഇപ്പൊ എന്നോട് ഞാൻ പറയാ?
എന്താണ് മലയാളം പറഞ്ഞാ മതി.
എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ശരിയാക്കൂല. അവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് അറിയണ കേസല്ലേ.
ആ, എന്നിട്ട് ആ പുറത്തേക്കൊക്കെ ഒന്നിട്ട് ഇറങ്ങി നോക്ക്. റീൽ.
ഞാൻ ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടാവെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു.
പണിക്ക് പോവുക, പണി അന്വേഷിക്കുക, പണിക്ക് പോവുക.
പണി ഞാൻ അന്വേഷിക്കാഞ്ഞിട്ടാ. ഞാൻ ഇപ്പൊ ഇനി എന്താ ചെയ്യണ്ടത്?
നിങ്ങളേ ആ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കിയോക്ക്.
എന്താ അവിടെ?
ആ ആ അവിടെ ഒന്നുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അരിയില്ല, മുളകില്ല, ഉപ്പില്ല, കടുകില്ല, പൊടിയില്ല, ഈ ഒരു സംഭവമില്ല. പച്ചവെള്ളം മാത്രം കിണറ്റിലുണ്ട്. അത് കോരി കുടിച്ചോ മൂന്ന് നേരം. ഞാനെന്തായാലും എന്റെ കുടുംബത്ത് പോവാൻ നിൽക്കുക.
എന്തിന്?
അവിടെ കഞ്ഞിക്ക് കഞ്ഞി കുടിക്കാലോ. അവിടെ റേഷൻ കാർഡെങ്കിലും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അതും ഇല്ല.
അല്ല, ഞാൻ ഞാൻ പണി അന്വേഷിക്കാഞ്ഞിട്ടാ.
ലോകത്തുള്ള ആൾക്കാർ മൊത്തം പണി അന്വേഷിക്കാഞ്ഞിട്ട് ഓലെ വീട്ടിനുള്ളിൽ വെറുതെ ഇരിക്കുക.
ഇജ്ജ് എപ്പോഴും ഈ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി വർത്താനം പറയാന്നല്ലാതെ എന്താ ഞാൻ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞുണ്ടോ?
അല്ല, ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതുകൊണ്ടേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. അല്ലാതെ നിങ്ങളുടെ കയ്യിലിരിപ്പ് നിങ്ങൾക്ക് പ്രശ്നമില്ല.
ഞാൻ
നിങ്ങൾക്ക് ഈ നിങ്ങൾ ഈ കാൽസറായി ഇട്ടിട്ട് ഈ ഷർട്ട് ഇട്ടിട്ട് ഈ വാച്ചും കെട്ടിട്ട് ഇതല്ലാണ് നിങ്ങൾക്ക് വേറൊരു പണി അറിയില്ലല്ലോ.
ഞാൻ പിന്നെ തുണി ചാണ്ടിരിക്കണോ?
ആ എന്നാ പിന്നെ അതായിരുന്നു കുറച്ചുകൂടെ നല്ലത്. അത് വല്ല ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ അതിനിങ്ങനെ പത്ത് പൈസ കിട്ടുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പരിപാടി പെണ്ണുങ്ങളല്ല ഇപ്പൊ ചെയ്യണത്. ഇനി കുറച്ച് ആണുങ്ങൾ ചെയ്യട്ടെ. അത് കാണാനും പെണ്ണുങ്ങളുണ്ടാവുമല്ലോ.
അതെ, ഞാൻ പോയിക്കോളാം, അന്വേഷിച്ചോളാം. അത് ഞാൻ ചെയ്താ പോരെ?
ആരെങ്കിലും ചെയ്ത് കാണിക്കും.
എന്താണ് ഇജ്ജ് എപ്പോഴും ഈ ഈ ഒരു ഒരു മോന്തി കൽപ്പിച്ചോണ്ടിരിക്കുന്ന പരിപാടി? അല്ല, ഇജ്ജൊന്ന് പറഞ്ഞോണ്ടാ, എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കാണ്.
ഉം. ഉം ആയിക്കോട്ടെ, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാൻ സമ്മതിച്ച്. ഒരു കുടുംബം നോക്കാൻ ഗ്രഹനാഥനായ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിന് കല്യാണം കഴിച്ചത്?
കല്യാണം കഴിച്ചത് ഇപ്പൊ എല്ലാരും കൂടി കൂടി കഴിപ്പിച്ചല്ലേ?
ഒന്ന് പോവണ്ട എന്റെ അടുത്തുനിന്ന്.
അല്ല, എന്നോട് പറഞ്ഞെന്താ അറിയോ? ഒരു കല്യാണം കഴിച്ചാൽ നന്നാവുന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കഴിപ്പിച്ചാണ്.
അത് ശരി, നിങ്ങള് നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്ന് നിങ്ങളിപ്പോ ഇങ്ങനെ ആയിട്ടുണ്ട്.
ഇജ്ജ് മോശമൊന്നുമില്ലല്ലോ.
ആ ഞാൻ മോശമൊന്നുമില്ല, അതൊക്കെ അറിയാലോ.
ആ.
ഉണ്ടല്ലേട്ടാ. ഹലോ, ആ മനസ്സിലായി, ഞാൻ വീട്ടിലുണ്ടാ. എന്ത് പരിപാടിയൊന്നുമില്ല, അങ്ങനെ കുഴപ്പമില്ല, സുഖമായിട്ട് പോണു. ഈ എവിടെ ഇപ്പൊ ഉള്ളത്? നാട്ടിലെത്തിയാ? ആ അതെ, ആ അത് ശരി. ആ ഞാൻ വീട്ടിലുണ്ട്. ആ ആ നന്നായിക്കോട്ടെ ആയിക്കോട്ടെ പോരെ. ഈ എവിടെ എത്തിയത്? അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ. ഒരു കാര്യമുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, ഒപ്പം പഠിച്ചാണ്. അവൻ അത്യാവശ്യം കാശും കാര്യങ്ങളുള്ളതാണ്, ഒരു ബിസിനസ്സുള്ള ആളാണ്. എന്തെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ ഒരു സാമ്പത്തികം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൻ്റെ മുന്നിൽ ഒന്ന് നമ്മൾ പറ്റടി പോയിന്ന് പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഈ ഒന്ന് അങ്ങോട്ട് ബുക്ക് വെച്ചാളാ. ഏ കേട്ടാ, മോശമാക്കരുത്, കാര്യം ഉണ്ടാവുന്നേ.
വല്ല കാര്യം ഉണ്ടാവോ?
ഇപ്പം എന്തെങ്കിലും ചില്ലറ വാങ്ങണമെങ്കിലും നമ്മൾ ഒന്നുമില്ല കാരണം ചിലപ്പം തരില്ല. നമ്മൾ കുഴപ്പമില്ലാത്ത ആൾക്കാരാണെന്നുള്ള രീതിയിൽ എത്തിച്ചു തന്നാൽ മതി. അത് കേട്ടാ മതി.
ആ ഞാനേറ്റു.
പിന്നെ ജ്യൂസോ ചായ എന്തെങ്കിലും സെറ്റാക്കി ഇരിക്കല്ല, ഓന് വരുമ്പോഴേ.
നിനക്ക് ഞാൻ കോടിവെള്ളം ആ ഞാൻ എത്തിക്കാം.
ആ ഓ ആ സുരേഷേ,
എന്താടാ എത്ര കാലായി കണ്ടിട്ട്?
എന്താണ് സുഖല്ലേ എന്നിട്ട്?
പിന്നെന്താ വിശേഷം?
ആ ആകെ മാറിയ സെറ്റപ്പായല്ലോ.
ഇരിക്കിരിക്കി.
അയ്യോ
ഞാനേ ഇവിടെ വന്ന സാധനം കൊടുന്ന് കൊടുക്കാണ്ടായിരുന്നു ഒരാൾക്ക്.
അത് ശരി.
ആ അപ്പൊ ഏതായാലും എന്റെ വീട് ഇവിടെ അടുത്തല്ലേ, അപ്പൊ ഇങ്ങോട്ട് പോന്നതാണ്.
ആ അത് നന്നായുള്ളൂ, കൊറേ ആയാലേ കണ്ടിട്ടു.
എന്താണ്ടാ എന്റെ മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയാലോ എങ്ങായി? വയസ്സായില്ലേ?
പ്രാരാബ്ദാണ്.
ആർക്ക് പ്രാരാബ്ദം അണക്കാ? ഇതെല്ലാ പൈസക്കാരും പറയണ തന്നെയാണ് ചങ്ങായി.
എന്താണ്
അന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. നമ്മള് ഈ അറബി നാട്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് അല്ലേ തലയിലെ മുടിയും പോയി വയറും ചാടി.
എന്നാലും വയറൊക്കെ ചാടിയാലെന്താ, കാശുണ്ടല്ലോ പോരെ.
കാശ് എന്ത് കാശ്, എന്നാൽ അന്റെ അത്രയും നമ്മളെത്തൂല. അല്ല, ഞാൻ വാട്സപ്പിൽ എന്റെ മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്, എന്റെ എന്റെ സെറ്റപ്പുകളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
ആ അതെ അല്ലേ.
അതിലൊന്നും ഒരു കുറവ് വരുത്തണില്ലല്ലോ.
ഇല്ല ഇല്ല. എടി ദജ്ജാലേ, അല്ല റസിയ, റസിയ, അത് ഞങ്ങള് സ്നേഹത്തിൽ അങ്ങനെ ഒരു ഞങ്ങളിങ്ങനെ ഒരു കമ്പനി ബേസിൽ പോണ ആൾക്കാരാ.
ഏ ദജ്ജാലെ വിളിക്കണ്.
ദജ്ജാലെ അങ്ങോട്ട് ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു
എവിടെ നിന്നിട്ട് എന്റെ ആള് കണ്ടില്ല?
സിയ പിന്നെ കേട്ടിട്ടുണ്ടാവില്ല ദജ്ജാലെ വിളിച്ചത് എന്ന് വിചാരിക്കുന്നു വേണ്ടട്ടെ.
ആ മണ്ടയ്ക്ക് കിട്ടുവോ?
ഏയ്
ആ എന്താണ് വിശേഷം?
സുരേഷ് ആ
സുരേഷിലെ പറയാറുണ്ട്, ഒക്കെ പറയാറുണ്ട്.
ആ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖല്ലേ?
ആ സുഖായി.
ആ ഞാൻ ഇതുവരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ഇങ്ങോട്ട് കേറി നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ അറിയാ.
ആ
നല്ല സെറ്റപ്പാ ആളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
നമ്മള് നിങ്ങളെ അത്രയൊന്നും വരൂല.
സെറ്റപ്പ് എന്ത് സെറ്റപ്പ്, ജീവിതം മുഴുവൻ അവിടെ അങ്ങനെ ഹോമിച്ചും കൊണ്ടിരിക്കുകയാണ്.
കാശുണ്ടാക്കല്ലേ, കോടികളാണ് കമ്പനിയും അതും ഇതൊക്കെ ആയിട്ട്.
ഒലക്കാണ് ജി, വെറുതെ പറയാ.
പിന്നെ കഴിക്കാൻ എന്തെങ്കിലും ജ്യൂസാ?
ഏയ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പണ്ട് പോവും.
ഏ അത് പറ്റൂല, നമ്മളെ വീട്ടിൽ വന്നിട്ടൊന്നും കഴിക്കാതെ പോയി അത് സമ്മതിക്കില്ല, റസിയ സമ്മതിക്കില്ല.
അത് പറ്റൂല.
എന്തേലും വെള്ളം എന്തേലും
വെള്ളം എടുക്കും, ചായ എടുക്കാല്ലേ? ആ,
ചായ എന്തായാലും കുഴപ്പമില്ല.
അല്ലെങ്കിൽ വേണ്ട, ഞങ്ങള് കുറച്ച് ജ്യൂസ് മേടിച്ചിട്ട് വരും. ആ, എന്റെ കൂടെ പോയിക്കോളൂ.
എവിടെ?
അല്ല, ആനപ്പുറത്തേ
ആനപ്പുറത്താ?
ഞ- ഞങ്ങള് ഷോപ്പിനൊക്കെ ആനപ്പുറത്താ പോവാ.
ആനപ്പുറത്താ?
ആ
ആ ആന ഇവിടെ സ്ഥലപ്പേര് ആനപ്പുറം.
അല്ല അല്ല അല്ല,
ഏ
ചെല്ലേ, ആ ആനയുടെ കാത്തൊക്കെ
ആ എന്ത്
ഇവിടെ രണ്ടെണ്ണം ഉണ്ടേ.
ആന.
ആ ആന
ആനയെ വാങ്ങിന്റെ ഈ
ആ
രണ്ടെണ്ണം ഉള്ളടാ.
രണ്ടെണ്ണം പോരെ, ഒന്നിനെ തന്നെ തീറ്റി പോറ്റ. ആ ജയറാമിനൊക്കെ ആനുണ്ടായിരുന്ന കാലത്ത് ബാബു നമ്പൂരിയൊക്കെ പറയണ കേക്കണം.
ജയറാമിന്റെ കാര്യമൊന്നും പറയണ്ട എന്റെ പൊന്നാരക്കേ. ആ ജയസൂര്യല്ലേ?
ഏത് നമ്മളെ നടൻ ജയസൂര്യ?
ആ ഓൻ തന്നെ.
ആ ആ
ഓൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഈ മനുഷ്യന്റെ ഒരു പേന അടിച്ചോണ്ടായിരുന്നേ.
ജയസൂര്യനെ കേട്ട് ആൾക്ക് കമ്പനി ഉണ്ടാ?
ആ ആ ആ
ഏ ഏ
അങ്ങനെയൊക്കെ എങ്ങനെ
അത് വിടല്.
വിടലല്ലടാ.
അല്ലല്ലല്ലല്ല, ജയസൂര്യ, മമ്മൂട്ടി, മോഹൻലാല്, ഈ പറഞ്ഞ ജയറാം, എന്തിന് പറഞ്ഞ് പൃഥ്വിരാജ് വരെ ഞങ്ങളുടെ വീട്ടിൽ ചോറിനാ വന്നിട്ടുണ്ട്.
ഇതെന്ത് എന്താ കാര്യം? ഇതെങ്ങനെ ഈ സിനിമ ഉണ്ടാ? ഈ
ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ വെറുതെ അല്ല, ഈ ഇടനിലക്കാരനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലേ, പൈസ വെളുപ്പിക്കാൻ തന്നെ. അത് മനസ്സിലായി. ഇത് സെറ്റപ്പ് ആണല്ലേ നിങ്ങള്.
ആ പിന്നെ ഏയ് ആ ഫാനില്ലേ, ആ ഒന്നൊന്ന് തുടച്ച് മിനിക്ക് കിട്ടാ. ഇനിയിപ്പോ ആ ജയസൂര്യ വരുമ്പോഴേ.
ആ ആ ആ ബെഡ്റൂമത്തെ ഫാമിലി ചെറിയ
അല്ല, ഹെലികോപ്റ്ററിന്റെ ഫാന്.
ഏ ഹെലികോപ്റ്ററിന്റെ ഫാനാ?
ആ ജയസൂര്യൻ കഴിഞ്ഞ മാസത്തില് ഇക്ക ജയസൂര്യനെയും അതുപോലെ തന്നെ പൃഥ്വിരാജിനെയും കൊണ്ട് ലണ്ടനിൽ പോയത് അതേറ്റാണല്ലോ, ഹെലികോപ്റ്ററിന്റെ ഫാനായിട്ട്.
ആ
അല്ല, ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ ഉണ്ടാ അനക്ക്?
ആ അതും നാലെണ്ണുണ്ട്.
ഏ ഹെലികോപ്റ്റർ വാങ്ങിണ്ടാ? നാലെണ്ണ?
ആ
എന്നിട്ട് എവിടെ നിർ
ഈ ജ്യൂസ് എടുക്കേ സംസാരിച്ചിരിക്കുക ഒരാൾ വന്നിട്ട്.
സ്വർണത്തിന്റെ പാത്രത്തിൽ എടുക്കണോ?
അല്ല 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 ഇത് പറ ഇത് പറയ ഹെലികോപ്റ്റർ
അല്ല, ജ്യൂസ് സ്വർണത്തിന്റെ പാത്രത്തിൽ വേണോ വെള്ളിയുടെ പാത്രത്തിൽ വേണോ?
വെള്ളിപ്പാത്രത്തിലൊക്കെ നിങ്ങൾ ജ്യൂസ് കൊടുക്കണ്, സ്വർണ്ണപാത്ര. എന്താ ഞാൻ ഈ കേക്കണത്?
എടാ
കൊണ്ടുവരാം.
എനിക്കൊരു സാധാരണ കുപ്പി ഗ്ലാസ്സിൽ തന്നാ മതി, നമ്മക്ക് അതിനുള്ള ഏ
അതിന് ഇവിടെ സ്വർണത്തിന്റെ ശീല ഇങ്ങനെ വെക്കണോ?
എടാ അതല്ല, ഇത് ഈ ഡൈ ചെയ്താതോ?
ഒന്നും വേണ്ട. അയ്യോ ആ പൊന്നാര ചങ്ങായി, എന്തായി കേക്കണത്? ഏ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ആവണമെങ്കിൽ ഈ നാട്ടിൽ കൂടിയിട്ടുള്ള എന്റെ പിന്നിൽ എന്തോ കളിയുണ്ട്.
എന്ത് കളി? ഒരു കളിയില്ലടാ.
സത്യം പറഞ്ഞ സ്മഗ്ലിംഗ് ഉണ്ടാ?
ഏയ് ഞങ്ങൾ സ്മഗ്ലിംഗ് ഒന്നുമില്ല. റിസർവ് ബാങ്കേ റിസർവ് ബാങ്കേ നാലെണ്ണ അക്കട പേരില്
ഇല്ല. ഏ ആ എത്രണ്ണം?
നാലെണ്ണം. സത്യം ഞങ്ങക്ക് ഇക്കാട്
ആർക്ക്?
ദജ്ജാലച്ചൊന്ന് പോവോ?
ഞാൻ എടുത്തിട്ട് തരാം.
എന്തെങ്കിലും എടുത്താൽ പോവുന്നു.
ഞാൻ മറ്റേ അവള് വല്ലാണ്ട് കിടന്ന് തുള്ളാൻ നിക്കണ്ട. എന്റെ തനി കൊണ ഞാൻ പുറത്തേക്ക് എടുക്കും.
എന്റെ കുട്ടി പോയിക്കോളി.
കൂട്ടുകാരൊന്നും നോക്കൂല.
റിസർവ് ബാങ്ക് നാലെണ്ണം, രണ്ടാന, സ്വർണത്തിന്റെ പാത്രം, വെള്ളിപ്പാത്രം, അത് മൂടാനുള്ള പാത്രം വേറെ.
രണ്ട്
ഈ ആനേനെ കണ്ടിട്ടുണ്ടാ? അല്ല ഉണ്ടാ ശരിക്കൊരു ആനേനെ നേരിട്ട് ഈ കണ്ടിട്ടുണ്ടാ?
ആ ചങ്ങരകുളത്ത് പൂരത്തിന്.
ഏ ആ പൂരത്തിനെ കണ്ടിട്ടുണ്ട്. എടാ മോനെ, വാട്സപ്പിൽ എൻ്റെ തള്ളുകൾ ഇങ്ങനെ വരലുണ്ടല്ലോ, എൻ്റെ സെറ്റപ്പ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇതെന്താന്ന്. ഇവിടെ വന്ന് കേട്ടപ്പോ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എനിക്കൊരു വിശ്വാസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പേരിൽ നാല് റിസർവ് ബാങ്ക് വന്നില്ലേ, അവിടെ പൊളിഞ്ഞു കളി. വാട്സപ്പില് ഇനി ഞാനൊരു തള്ളു തള്ളു, അല്ല ഈ തള്ളിയിരുന്ന തള്ളൊക്കെ തള്ളായിരുന്നു എന്നുള്ളത് ഞാനൊരു തള്ളു തള്ളു.
എന്താ
മനസ്സിലായോ?
അത് വേണ?
അല്ലല്ല, നാട്ടുകാരുടെ മുമ്പിൽ ഇജ്ജ് ഒന്ന് അറിയട്ടെ ജി എൻ്റെ പൊങ്ങച്ചേ. എനിക്കിപ്പോ അത് മനസ്സിലായിരുന്നില്ല, ഞാൻ വിശ്വസിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ പേരിൽ നാല് റിസർവ് ബാങ്ക് വന്നില്ലേ, അവിടെയാണ് ആ കാര്യങ്ങൾ ലെവലായത്.
ഓ
എന്തായാലും ശരി, ഇജ്ജ് ഒരു കാര്യം ചെയ്യാ, ആനേനെ ആനേനെ കുളിപ്പിച്ചാ? കുളിപ്പിക്കണില്ലേ?
പിന്നെ അല്ല ഞാൻ കുളിപ്പിച്ചോളാം.
അല്ല അല്ല, ആനേനെ കുളിപ്പിച്ചോ? ആ ആ
ഈ ഭക്ഷണത്തിലൊക്കെ അല്ല ശ്രദ്ധിക്കണം കേട്ടോ.
ഞാൻ ശ്രദ്ധിക്കണം, നോക്കിക്കോളൂ. ഇജ്ജ് ആനയുടെ ഭക്ഷണം ശ്രദ്ധിക്കുക, ആനയുടെ ഭക്ഷണം ശ്രദ്ധിക്കണം.
എന്താ കൊമ്പ
ഈ
ഈ വെറുതെ ഇട്ട് പട്ടിട്ട് ഇതാക്കണ.
അല്ല പട്ടിട്ട് ഇതാക്കണ്ട. അതുപോലെ തന്നെ ഈ ആനേനെ കുളിപ്പിക്കണം ഡെയിലി കേട്ടോ. ആനയ്ക്കൊക്കെ നല്ല വെള്ളം ഉണ്ട് കേട്ടാ, വെള്ളച്ചെലവ് നല്ല ഉണ്ട് കുളിപ്പിക്കാൻ. പിന്നെ അതുപോലെ ആ ഹെലികോപ്റ്ററിന്റെ ഫാൻ വേഗം ശരിയാക്കിക്കോ. എത്ര എത്ര ഹെലികോപ്റ്ററാ? ഏ പിന്നെ ആരാ? ജയസൂര്യ.
എന്താ കയ്യിനൊക്കെ പറ്റിയതൊക്കെ?
കയ്യിനൊന്നും പറ്റിയിട്ടില്ല. അമിതാഭ് ബച്ചൻ. പിന്നെ ആരാണ്?
ജയറാം.
ആ ജയറാം. അപ്പൊ എന്നാ കാണാടാ. അല്ല ഇത് ഞാൻ ലെവലാക്കി തരാം, ഇത് ഞാൻ ശരിയാക്കി തരാം.
ഏയ് പിന്നെ അല്ല ഒരു കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
ആ ആ
ഇവിടെ കണ്ടതൊന്നും എവിടെയും പറയണ്ട, അത് കാര്യാക്കണ്ട.
അത് ഞാൻ എവിടെ പറയണമെന്ന് ഞാൻ തീരുമാനിക്കാം. അല്ലല്ല അല്ലല്ല അല്ല അല്ല ജ്യൂസ് വേണ്ട.
അല്ല അങ്ങനെയല്ല, പോവല്ലേ ആ ജ്യൂസ് കുടിച്ചിട്ട് പോടാ.
അയ്യോ സ്വർണ്ണപാത്രത്തിലെ ജ്യൂസ് അല്ലേ, വേണ്ട വേണ്ട. അല്ലല്ല, നിങ്ങൾ ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് വരിക, അവിടെ സ്വർണ്ണപാത്രം ഒന്നുമില്ല, സ്റ്റീൽ ഗ്ലാസ്സിൽ ഓരോ ചായ കുടിച്ചിട്ട് പോവാ. നിങ്ങൾക്ക് വരിട്ടോ, ഒരു ദിവസം വരും.
കളിയാക്കണ്ട. അല്ല എന്നിട്ട് പോവന്നെ.
ഏ കളിയാക്കലൊന്നല്ലടാ, ഇരിക്കി ഇരിക്കി.
ഓക്കെ.
ആനേനെ കുളിപ്പിക്കാൻ മറക്കല്ലേട്ടാ.
അല്ല ഇത് ഇവിടെ വെച്ച് മറന്നാട്ടാ.
അല്ല ഇത് ഞാൻ മറക്കൂലല്ലോ. ആനേനെ ആ ഈ ആനേനെ കുളിപ്പിക്കണം, വേഗം കുളിപ്പിക്ക് ട്ടാ.
എന്നിട്ട് പോവാ.
നന്നായാവോ.
ഒരുപാട് പ്രതീക്ഷയായിരുന്നു, അതൊക്കെ പോയി. എടി അബുജായില്ലേ താറം.